ഹലോ ഫ്രണ്ട്സ്, സൺഡേ ആയതുകൊണ്ട് മക്കൾക്കൊക്കെ ലീവാണ്. അപ്പം ഇന്ന് എല്ലാം ഫ്രീ ആയിട്ട് വല്ല എല്ലാ പരിപാടികളും എല്ലാം ചെയ്താൽ മതി. മറ്റേത് മക്കളുണ്ടാകുമ്പോൾ രാവിലെ തിരക്കാവും ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്ക് കുറഞ്ഞ ദിവസമായതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡൊക്കെ ഒന്ന് വൈകിയാട്ടോ കഴിക്കണത്. അപ്പം രാവിലെ തന്നെ ചായയും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോകാം, എന്തൊക്കെയാണ് നോക്കല്ലേ. അപ്പം ഇന്ന് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അപ്പം അയില മുറിച്ച് കഷ്ണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകി വെച്ച്. അപ്പം അതിലോട്ട് നമുക്ക് കറിക്കുള്ള പരിപാടി നോക്കല്ലേ. അപ്പം അതിലോട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ സാധനങ്ങളും മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ചേർത്തെടുത്ത് അതിലോട്ട് കടുക് ഉലുവ ഒക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഉലുവ കുറച്ചൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി, അപ്പം അതെടുത്തത് കേട്ടോ. പിന്നെ ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള പുളിയൊക്കെ കഴുകി വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ. കൊടുമ്പുളിയാണ് ഇട്ടത്, ഇത് സാധാ പുളിയല്ല. അപ്പോൾ അതും ഒക്കെ കഴുകി പിന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ അതിലോട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചീനുള്ളി ഇത് മൂന്നും നല്ലോണം ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അതൊന്ന് ചെറുതായി വാട്ടി വരണം. കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക നല്ല തക്കാളിയും നല്ല പുളിയൊക്കെ ഇടുമ്പോൾ, അധികം നല്ലോണം ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റ് കൂടുക കേട്ടോ. ഉള്ളിയൊക്കെ കുറച്ച് മതി കേട്ടോ. അപ്പം ഞാൻ ഒരു വലിയ ഉള്ളീൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതന്നെ കുറച്ച് മതി. അപ്പോൾ ചീനുള്ളിയാണ് തോനെ വേണ്ടത്, അപ്പോഴാണ് ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കുറച്ച് ഉപ്പിടണേ, ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് നല്ലോണം ഉപ്പിടണ്ട, ലാസ്റ്റ് നോക്കിയിട്ടിടാം. എല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് ലോ ഫ്ലെയിമിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിലോട്ട് കീറി വെച്ചിട്ടുള്ള പച്ചമുളക് വലിയ ഉള്ളിയും കൂടെ എടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലോണം വേവായി വരട്ടെ കേട്ടോ. എന്നിട്ട് തക്കാളി ഇട്ടാൽ മതി. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടിച്ച് അടിച്ച് വെച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ ഇതാക്കി വെക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെയും തക്കാളി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് പിന്നെ അതിലോട്ട് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. പുളി വെള്ളമല്ല, പുളി കഷ്ണങ്ങൾ മാത്രം. പുളി വെള്ളം ലാസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അയില കഷ്ണത്തിൽ നിന്ന് കുറച്ച് പഞ്ഞി, ഇതിൻ്റെ ഒരു പഞ്ഞീനും മീനൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെച്ച് ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി മാറ്റി വെക്കട്ടോ. അപ്പം ഇതിൽ മസാല പുരട്ടി വെക്കട്ടോ. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം അധികം ഉപ്പൊന്നും വേണ്ട, അത്യാവശ്യം കുറച്ച് മതി. ഇത് സാധാ ടൈപ്പ് പൊരിച്ചെടുക്കൽ തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൽ കുറച്ച് പെടാത്തതായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ അതിലോട്ട് കുറച്ച് മല്ലി മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അത് നല്ലോണം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇത്ര ഞാൻ ഇതിൽ ചേർത്തു. പിന്നെ കുറച്ച് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ വെളുത്തുള്ളി ഒന്ന് ചതക്കാൻ വേണ്ടി വെച്ചിനി, പക്ഷെ അത് ഇട്ട് കൊടുത്തില്ല, അത് മറന്നുപോയി. അത് സാരമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ടേസ്റ്റ് തന്നെയാണ്. അയില എങ്ങനെ പൊരിച്ചാലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കൊണ്ട് വരുത്തി ഞാൻ കുറച്ചൊന്ന് നല്ലോണം കുഴച്ച് വെച്ച് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കുറച്ച് നേരത്തിന് കേട്ടോ. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പം തന്നെ പൊരിച്ചാൽ അത് വേറെ മസാലയായി പോകും വിചാരിച്ചിട്ട് അതങ്ങനെ മാറ്റി വെച്ച്. അപ്പം കറിൻ്റെ ഇതിൽ നല്ല ആവി ഇങ്ങോട്ട് പൊന്തിയിട്ട് അതിൽ ക്യാമറയിൽ ഇങ്ങോട്ട് വന്നപ്പം ഒന്ന് വെട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വഴ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. മസാലകളൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി ഒന്നുകൂടി ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോഴത് ഒന്ന് ടേസ്റ്റ് കുറയും. ഇതിന്ന് നോക്കിയപ്പോൾ കുറച്ച് തക്കാളി കുറഞ്ഞ മാതിരിയൊക്കെ തോന്നി കേട്ടോ. പിന്നെ അതിലോട്ടുള്ള മസാല ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളെ ആവശ്യത്തിന്. ഞാൻ കുറച്ച് എനിക്ക് നല്ല കുറച്ച് അത്യാവശ്യം എരിവ് വേണം, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രേവിയിൽ ഉണ്ടാക്കാമെന്നുള്ള ഗ്രേവിയിലൊരു കുറു കുറുകിയ കറിയായിട്ട് കിട്ടും അത് വിചാരിച്ചിട്ടാട്ടോ. എന്നിട്ടത് നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഈ ഒരു മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പാടെ ഒന്ന് മിക്സാക്കി ഒന്നുകൂടി ഒരു പരിവാവുള്ളൂ. ഈ ഒരു പരിവായി വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ പുളിവെള്ളം എടുത്ത് വെച്ച നേരത്തെ ആ പുളിവെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഒന്ന് ഒന്ന് മിക്സാക്കുന്നുണ്ട്. മുളകും മല്ലിപ്പൊക്കെ പാടെ ഒന്ന് മിക്സാക്കി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. മീനിന് ആവശ്യത്തിനുള്ള വേ വേവിച്ച് കുറച്ചൊന്ന് വറ്റി വരുമല്ലോ, അപ്പം അതിനനുസരിച്ചൊക്കെ നോക്കി ഇട്ട് കൊടുക്കുക. ഇപ്പം ഈ നേരത്തെ തന്നെയാണ് ആവശ്യത്തിനുള്ള പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയൊരു ചൂടായി വന്നിട്ട് എന്ത് ചെയ്യുക, കഷ്ണം വെച്ച് കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാ മീനിൻ്റെ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് ഇതിലെ മെയിൻ ടേസ്റ്റ് കിട്ടൽ അയിലേൻ്റെ തലക്കാവും കേട്ടോ. അപ്പം അങ്ങനെ അത് നല്ലോണം മൂടി വെച്ച് നല്ല വേ ആവിയിൽ നല്ല വേവിച്ച് വന്നിട്ടോ വേഗം ആവും. ഈ മൺചട്ടിയിലായതുകൊണ്ട് വേഗം ആവും. കുറച്ചൊരു കരിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തു. അപ്പം അതിൻ്റെ ഇടയിൽ അത് വേവാകുന്നതിൻ്റെ ഇടയിൽ നമ്മൾക്കിത് മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇരുമ്പും ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിലോട്ട് ചൂടായതിന് ശേഷം നല്ല എണ്ണ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാട്ടോ ഇതാക്കണേ. അപ്പം വെളിച്ചെണ്ണ ഒക്കെ പാർന്ന് കൊടുത്ത് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ, ഇവിടെയാണ് ഞാൻ മറന്നുപോയത് വെളുത്തുള്ളി ഇടാൻ കേട്ടോ. വെളുത്തുള്ളി ഇടണമെന്ന് വെച്ചിട്ട് കുറച്ചൊന്ന് ചതച്ച് വെച്ച് ഞാൻ മറന്നുപോയി ഇടാൻ കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഇതിൽ പൊരിച്ചെടുക്കണ വെളുത്തുള്ളി ഉണ്ടാവില്ലോ, അതൊക്കെ ഇങ്ങനെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പം അത് അങ്ങനെ പൊരിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഫ്ലെയിം ഓഫാക്കി കറീൻ്റെ മാറ്റി വെക്കുന്നുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ ഒന്നുകൂടി ചേർത്ത് കൊടുത്തിട്ട് അതങ്ങോട്ട് മൂടി വെച്ച് മാറ്റി വെച്ചിട്ടോ. അതങ്ങനെ റെഡിയായി. അപ്പം ഇതും അങ്ങനെ റെഡിയായി. പഞ്ഞീനൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച്. അപ്പം ഇന്നത്തെ രാവിലത്തെ ചായൻ്റെ കടിയാണിത് കേട്ടോ, പൂള. പൂള കാണുമ്പോൾ പിന്നെ നമുക്ക് മീനാ മീൻ കറി എങ്ങനെയായാലും വേണ്ടത്, അതാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റുള്ള സാധനം. അപ്പം ഇതങ്ങോട്ട് സെറ്റാക്കി കഴിച്ചു കേട്ടോ. അടിപൊളി സാധനം തന്നെ കേട്ടോ. എല്ലാം കൂടെ മിക്സാക്കി അങ്ങോട്ട് കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയാണ് രാവിലത്തെ പരിപാടികളുണ്ടായിന്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, ടാറ്റാ.